സങ്കടമുണ്ട് സാർ, ഭയങ്കര സങ്കടമുണ്ട്. ഞാനൊരു 1.5 വർഷം ഷൂട്ടിങ് തന്നെ ഒരു വർഷത്തോളം പോയൊരു സിനിമയാണ്, ഭയങ്കര ടഫായിരുന്നു. എന്നിട്ട് അതിങ്ങനെ ആയപ്പോൾ സങ്കടമുണ്ട്. ഇപ്പോൾ രണ്ടാം ഭാവം എന്ന് പറഞ്ഞൊരു സിനിമ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ഇരിക്കുകയും എൻ്റെ പാരൻസ് എനിക്ക് വേണ്ടിയിട്ട് ദുബായിൽ ജോലിയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഈ രണ്ട് പെൺപിള്ളേരെയൊക്കെ വളർത്താനുള്ളതാണ്, അപ്പോൾ ഇനി സിനിമ നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ വീട്ടുകാർ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം dileep വീട്ടിൽ വന്നു എൻ്റെ. എന്നിട്ട് നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഇറങ്ങ്, ഒരു കഥ ഉണ്ടാക്ക്, എനിക്ക് പറ്റിയൊരു സാധനം നോക്ക്, ഏത് പടം ഞാൻ ചെയ്യുകയാണെങ്കിലും അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ഇത് ചെയ്യാം എന്ന് പറഞ്ഞ dileep ഇൻ്റെ ഒരു വാക്കാണ് പിന്നെ എന്നാൽ dileep ഇന് ചെയ്യാൻ പറ്റുന്നൊരു കഥ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇറങ്ങാൻ കാരണം. അപ്പം അങ്ങനെ ഉണ്ടായതാണ് മീശമാധവൻ. ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനും ഡോക്ടർ ഇക്ബാലും ആഗ്രഹിക്കുന്നത് വിക്രമാദിത്യൻ്റെ ഒരു സെക്കൻഡിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
Second part.
ജെയിംസ് ആൽബർട്ട് എപ്പോഴെങ്കിലും ഒരു സെക്കൻഡ് പാർട്ടൊക്കെ കണ്ടെത്തുമെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സ്‌മേറ്റ്സ് ഒരു കംപ്ലീറ്റഡ് മൂവിയാണ്.
സാർ, ഇപ്പോൾ lal jose എന്നൊരു ഡയറക്ടറിന് 10-ൽ 10 മാർക്ക് കൊടുക്കുകയാണെങ്കിൽ ആസ് എൻ ആക്ടർ 10-ൽ എത്ര മാർക്ക് കൊടുക്കും?
0.
സമാധാനത്തോടു കൂടി അവസാനം ജീവിക്കുന്നത് കണ്ടിട്ടില്ല. ഒന്നുകിൽ രണ്ട് വഴി, അല്ലെങ്കിൽ ഒരാൾ മരിക്കുക.
ജീവിതത്തിലെങ്കിലും ഉണ്ടാവണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പ്രാങ്ക്സ് പേഴ്സണലി ഒരാളെ നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, because true feelings are at stake.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു ഭാരത് സർക്കാർ ഉൽപ്പന്നത്തിൻ്റെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം Lal Jose sir and Gauri. Welcome.
Welcome, thank you.
സാറിനെ നമ്മളിപ്പോൾ ഡയറക്ടറായിട്ട് ഒരുപാട് കാണാറുണ്ട്, പക്ഷേ ആക്ടറായിട്ട് വളരെ ചുരുക്ക സമയങ്ങളിലേ കാണാറുള്ളൂ. അപ്പോൾ ഇതിലൊരു ക്യാരക്ടർ എങ്ങനെയാണ്?
അല്ല, ഇതിനു മുൻപ് ഞാൻ ഇതൊരു 24 25 സിനിമകളായി ഉണ്ടാവും ഇത്രയും. പക്ഷെ എല്ലാം
ഗസ്റ്റ് റോൾ പോലെയൊക്കെ ആയിരിക്കും.
ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സംവിധായകനായിട്ടായിരിക്കും.
അതെ അതെ അതെ,
ഇതിനു മുൻപ് ഒരു സിനിമയിൽ ത്രൂ ഔട്ട് വന്നിട്ടുള്ളത് സൺഡേ ഹോളിഡേ എന്ന് പറയുന്ന ജിസ് ജോയുടെ സിനിമയാണ്.
യെസ്.
അതിൻ്റെ തുടക്കം, അതിൻ്റെ മിഡില്, പിന്നെ അതിൻ്റെ എൻഡിൽ ഒക്കെ വരുന്നൊരു, പക്ഷെ അതും ഒരു സംവിധായകനായിട്ടാണ്. അപ്പം ഇതാണ് ആദ്യമായിട്ടൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ വേറൊരു പേരിൽ ഒക്കെ ഉള്ളൊരു ക്യാരക്ടർ ആദ്യമായിട്ടാണ്.
ഒരു കോമൺ മാനായിട്ട് ആദ്യമായിട്ടാണല്ലേ?
ഒരു ദാസേട്ടൻ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലെ ഒരാളായിട്ടാണ്.
അപ്പൊ ഇനിയും സാറിന് നമുക്ക് തുടരെ ഇനി ഇതുപോലെ കഥാപാത്രങ്ങളായിട്ട് കാണാൻ സാധിക്കുമോ?
എനിക്കറിയില്ല.
എനിക്ക് തോന്നുന്നു ഈ പടം കഴിഞ്ഞ സാറിനെ വേറെ, I mean as a director മാത്രമല്ലാതെ കാസ്റ്റ് ചെയ്യാൻ, because എനിക്കും ഞാൻ കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട് സാറിൻ്റെയും, പക്ഷെ ഇതിൽ എനിക്ക് തോന്നുന്നു ലൈവായിട്ട് കാണുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് സാറിൻ്റെ ഒരു റോൾ എങ്ങനെയാണ് ആൾക്കാരെന്തോ.
ഉണ്ടാവും. ആ റോൾ എങ്ങനെ
നല്ല നല്ല ക്യാരക്ടറാണ്, ആളുകൾക്ക് ഇഷ്ടം തോന്നുന്നൊരു ക്യാരക്ടറാണ്. പിന്നെ എൻ്റെ ഒരു കോമൺ രീതികളല്ലാത്തൊരു ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്. സാർ, ഇപ്പോൾ lal jose എന്നൊരു ഡയറക്ടറിന് 10-ൽ 10 മാർക്ക് കൊടുക്കുകയാണെങ്കിൽ ആസ് എൻ ആക്ടർ 10-ൽ എത്ര മാർക്ക് കൊടുക്കും?
0.
അല്ല
സാറ് ഭയങ്കര ഹമ്പിളാണ്.
ഹമ്പിളാണ്.
അല്ല, അങ്ങനെയല്ല. ഞാൻ ബേസിക്കലി ഈ ഇൻബോൺ ടാലൻ്റ് ഉള്ള നടന്മാരെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ബൈ ബർത്ത് ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ. ഞാൻ അങ്ങനെയല്ല.
അല്ല,
ഞാൻ സംവിധായകനായാലും സംവിധാനത്തിലും ഞാൻ അങ്ങനെ ഒരു ജന്മസിദ്ധമായ കഴിവുള്ള ആളൊന്നുമല്ല. ഞാൻ കമൽ സാറിൻ്റെ കൂടെ അപ്രൻറ്റീസായിട്ട് വർക്ക് ചെയ്ത് ഒരു 9 years ഞാൻ 10ഓളം ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ആ പരിചയവും എൻ്റെ ഒരു കോമൺ സെൻസും കൊണ്ട് സംവിധായകനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാനൊരു ബൈ ബർത്ത് ഞാനൊരു ആർട്ടിസ്റ്റാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ആളാണ്.
ആക്ടർ എന്നുള്ള നിലയിൽ ഒട്ടുമല്ല. ഞാനൊരു ആക്ടറാവാൻ വന്ന ഒരാളല്ല. അങ്ങനെ ഒരു ആക്ടർ എന്നിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. പക്ഷേ എക്സ്പീരിയൻസ് നമ്മൾ മലയാളത്തിൽ നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന് പറയും. അതുപോലെ കുറേ വർഷങ്ങൾ ഞാൻ അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റായിട്ടും ഡയറക്ടറായിട്ടും ആക്ടേഴ്സിനെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളൊരു പരിചയമുണ്ട്.
അതെ അതെ.
ആ പരിചയമാണ് ചെറിയ റോളുകളിൽ അഭിനയിക്കുമ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ ഈ സിനിമയിലും അങ്ങനെയല്ല.
ചെയ്തിരുന്നു.
ഇതിൽ ശരിക്കും ഒരു ക്യാരക്ടർ റോളുകൾ ചെയ്യുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു നടൻ ചെയ്യേണ്ട റോളിലാണ് ഞാൻ വന്നത്.
ഓ,
അപ്പോൾ പക്ഷേ ഇതിലുള്ളത് മുഴുവൻ എൻ്റെ വളരെ അടുപ്പമുള്ള ആളുകളായിരുന്നു.
ഗൗരിയുടെ ക്യാരക്ടർ ഒരു ആശാ വർക്കറാണല്ലേ?
അതെ അതെ.
അപ്പൊ ഇതുവരെ നമ്മൾ ഗൗരീനെ അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊന്നും കണ്ടിട്ടില്ല.
ഇല്ല.
ഫുൾ ഒരു റൊമാൻറ്റിക് ഹീറോയിനായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇത് എങ്ങനെയാ ഈ ഒരു ക്യാരക്ടർ എടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ആശാ വർക്കേഴ്സിനെയൊക്കെ ഇങ്ങനെ സ്റ്റഡി ചെയ്തിരുന്നോ?
എനിക്ക് ആക്ച്വലി ആശാ വർക്കർ ഇപ്പം ആരാണ് ഒരു കംപ്ലീറ്റ് ഐഡിയ ഇല്ലായിരുന്നു. 2021-ൽ എനിക്ക് കോവിഡ് പിടിച്ച് ഞാൻ ക്വാറന്റീൻ ആയിരുന്നപ്പോഴാണ് ഞങ്ങളുടെ ഫാമിലിയെ സഹായിച്ചത് അവിടുത്തെ ആശാ വർക്കേഴ്സ് ആണ്.
ആശാ വർക്കേഴ്സാണ്.
അപ്പോഴാണ് അച്ഛൻ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഇവരാരാണ് എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പിന്നെ അവരെ പറ്റി സ്റ്റഡി ചെയ്യുമ്പോഴാണ് അത് ആക്ച്വലി ഒരു താങ്ക്ലെസ് ജോബാണ് അവർ ചെയ്യുന്ന. ഭയങ്കര എന്ന് വെച്ചാൽ പോസ്റ്റ് റിട്ടയർഡ് മക്കളെല്ലാവരും കുറച്ച് സെറ്റിൽഡായി കഴിഞ്ഞിട്ട് അവർക്കൊരു പോക്കറ്റ് മണി എന്ന് വെച്ചാൽ സാലറി വൈസ് അത്രയൊന്നും ഇല്ലാത്തൊരു ജോബാണ്.
മനസ്സിലായി.
പക്ഷെ നാട്ടിൽ കുറേ വിമൻ are very ambitious. അവർക്ക് എപ്പോഴും എന്തെങ്കിലും ചെയ്ത് എൻഗേജ്ഡ് ആവണം, ഓക്യുപ്പൈഡ് ആയിട്ടിരിക്കണം. പിന്നെ സേവനമാണല്ലോ എല്ലാവർക്കും. അവർ ചെയ്യുന്ന ജോലികൾ ശരിക്കും അവരില്ലെങ്കിൽ ആ ഒരു ആബ്സെൻസ് നമ്മൾ അറിയും. പിന്നെ ഇത് ഈ പടം, ഈ കഥ കേട്ട് കഴിഞ്ഞ് നിസാമിക്കയാണ് റൈറ്റർ, സാറിനോട് സംസാരിച്ച് കഴിഞ്ഞാണ് എല്ലാ ഗ്രാമത്തിലും എല്ലാ വാർഡിലും ഒരു ആശാ വർക്കർ ഉണ്ട്.
ഉണ്ട്, അതെ.
അത് പക്ഷെ എത്ര പേർക്ക് അറിയാം എന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഇപ്പോൾ ഞാൻ ഈ പടത്തിൻ്റെ Instagram പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സോഷ്യൽ മീഡിയയിൽ ഞാനൊരു പോൾ ചോദിച്ചു, how many of you know who an ASHA worker is? അപ്പോൾ ഞാനും അതിൽ ഉണ്ട് നോ ആയിരുന്നേനെ if not for this movie. അവരെന്ത് ചെയ്യുന്നു, അവർ അവർ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഒരു അറൗണ്ട് 6,000 to 8,000 റുപ്പീസേ ഉണ്ടാവുള്ളൂ മന്ത്ലി. പക്ഷെ അവർ ആ സാലറിക്ക് വേണ്ടിയല്ല, അവരൊരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി, അതെ, ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ആണ്.
മനസ്സിലായി. ഒരു സോഷ്യൽ വർക്ക് അല്ലേ?
എല്ലാത്തിനും we are there for each other. ആ ഒരു ബിലോങ്ങിങ്നെസ് ക്രിയേറ്റ് ചെയ്യും.
സി, ഇപ്പൊ റൊമാൻസ് ഉണ്ടെന്ന് പറഞ്ഞു നോക്കി, ഇതിലെങ്കിലും നമുക്കൊരു ഹാപ്പി എൻഡിങ് കാണാൻ പറ്റുമോ?
അത്
ഇതുവരെ നമ്മൾ ഗൗരീനെ ഒരു സമാധാനത്തോടു കൂടി അവസാനം ജീവിക്കുന്നത് കണ്ടിട്ടില്ല. ഒന്നുകിൽ രണ്ട് വഴി, അല്ലെങ്കിൽ ഒരാൾ മരിക്കുക.
ജീവിതത്തിലെങ്കിലും ഉണ്ടാവണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ല, ഇതിലുണ്ടാവുമെന്ന് ചോദിച്ചാൽ മാർച്ച് 1-ന് I do want to, എന്താ പറയുക, കൂടുതൽ സ്പോയിൽ ചെയ്യണ്ട.
ഓക്കെ, യെസ്, നമുക്ക് കാണാം.
പക്ഷെ എനിക്ക് ഓവറോൾ ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
ഫീൽ ഗുഡ് മൂവിയാണ്.
അതെ,
സർ, ഇപ്പോൾ malayalam cinema യിൽ തന്നെ ഇപ്പോൾ ഒരുപാട് സെക്കൻഡ് പാർട്ടുകളൊക്കെ വരാറുണ്ട്, ഒരുപാട് സിനിമകളുടെ സെക്കൻഡ് പാർട്ട്. സാർ ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്, അതിലേതെങ്കിലും നമുക്കൊരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാവോ?
ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനും ഡോക്ടർ ഇക്ബാലും ആഗ്രഹിക്കുന്നത് വിക്രമാദിത്യൻ്റെ ഒരു സെക്കൻഡിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
സെക്കൻഡ് പാർട്ട്
അതിനൊരു കഥയൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ അത് നമ്മളുടെ കയ്യിലല്ല. ഇപ്പം അതിലഭിനയിച്ച ദുൽഖറും ഉണ്ണി മുകുന്ദനും ഒക്കെ വലിയ താരങ്ങളായി കഴിഞ്ഞു.
ആ
അന്ന് വിക്രമാദിത്യൻ ചെയ്യുന്ന സമയത്ത് ദുൽഖറോ ഉണ്ണി മുകുന്ദനോ ഒന്നും അല്ല ഇപ്പം അവർ. അപ്പം അതുകൊണ്ട് എന്താവും അവരുടെ താല്പര്യം എന്തായിരിക്കും നമുക്കിപ്പം അറിയില്ല.
അവരെ അപ്രോച്ച് ചെയ്തിരുന്നോ?
ഇല്ലില്ല, ചെയ്തിട്ടില്ല. ഞങ്ങൾ സബ്ജക്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ വിക്രമാദിത്യൻ ചെയ്യുന്ന സമയത്തും ആ സിനിമ അവസാനിപ്പിച്ചിട്ടുള്ളതൊരു സെക്കൻഡ് പാർട്ടിലേക്ക് ചൂണ്ടിയിട്ടാണ് അത് അവസാനിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു സബ്ജക്റ്റ് അന്നേ ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതിപ്പോൾ ഇത്തിരി ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദുൽഖറിനെയും ഉണ്ണീനെയൊക്കെ കണ്ടിട്ട് സംസാരിച്ച് നോക്കണം. അവർ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സ്‌മേറ്റ്സ് ഒക്കെ പോലെയുള്ളൊരു സിനിമ, അങ്ങനെ ഒരു സിനിമ നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതേപോലെ ഒരു സിനിമ പുതിയതായിട്ട് സൃഷ്ടിക്കാം എന്ന് പറഞ്ഞാൽ എത്രമാത്രം ശ്രമകരമായിരിക്കും?
ക്ലാസ്സ്‌മേറ്റ്സ് അന്ന് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നും ചെയ്യാമായിരുന്നു. ക്ലാസ്സ്‌മേറ്റ്സ് എന്നും ചെയ്യാവുന്ന ഒരു സിനിമയാണ്. എല്ലാ കാലത്തും അതിന് റിലവൻസ് ഉണ്ട്. പിന്നെ അതിനൊരു സെക്കൻഡ് പാർട്ടിന് സാധ്യതയൊന്നുമില്ല. സെക്കൻഡ് പാർട്ടിന് അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം സാധ്യതയില്ല.
ഇല്ല, അത് ഇല്ല.
ഇനിയിപ്പോൾ ജെയിംസ് ആൽബർട്ട് എപ്പോഴെങ്കിലും ഒരു സെക്കൻഡ് പാർട്ടൊക്കെ കണ്ടെത്തുമെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സ്‌മേറ്റ്സ് ഒരു കംപ്ലീറ്റഡ് മൂവിയാണ്.
മൂവിയാണ്.
പിന്നെ ക്ലാസ്സ്‌മേറ്റ്സ് റൊമാൻറ്റിസൈസ് ചെയ്യപ്പെട്ടത് ഒരു ക്യാമ്പസ് 90s ക്യാമ്പസിൻ്റെ കഥ എന്നുള്ള രീതിയിലാണ്. ജനങ്ങൾ മുഴുവൻ അതിനെ എടുത്തതും അതിനെ ഇപ്പോഴും നെഞ്ചേറ്റുന്നതൊക്കെ അത് പറഞ്ഞിട്ടാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സ്‌മേറ്റ്സ് അങ്ങനെയല്ല. ക്ലാസ്സ്‌മേറ്റ്സ് ഒരു എന്താ പറയണ്ട, ഒരു മർഡർ മിസ്റ്ററിയാണ്.
യെസ്,
അതൊരു മർഡർ മിസ്റ്ററിയാണ്. അപ്പോൾ ആ മർഡർ മിസ്റ്ററി ഞങ്ങൾ പ്ലേസ് ചെയ്തത് ഒരു 90s ക്യാമ്പസിലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അപ്പോൾ
നമുക്കെല്ലാവർക്കും എൻ്റെ കൽബിലെ മാത്രം ഓർമ്മയുള്ളൂ.
അത് എൻ്റെ കൽവിലെ പാട്ടാണ്.
അതെ,
ഞാനിപ്പോ പെട്ടെന്ന് ഓ മർഡർ.
അത് ശരിക്കും അറിയാതെ പോയ ഒരു, അറിയാതെ ചെയ്തു പോയ ഒരു മർഡറിൻ്റെ ഒരു മിസ്റ്ററി റിവീൽ ചെയ്യുന്ന സിനിമയാണ്.
Yes yes,
പക്ഷെ അതിനെ പ്ലേസ് ചെയ്തത് അത് ആ മേർഡർ മിസ്റ്ററി അങ്ങനെ പ്ലേസ് ചെയ്യാൻ തന്നെ കാരണം മിസ്റ്ററീസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സിനിമ കണ്ടിട്ട് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഇറങ്ങണവന്മാർ ഇത് വിളിച്ചു പറയും, ഇതിന്നാളോട്ടോ കൊന്ന് എന്ന് വിളിച്ചു പറയും, അത് സ്പോയിൽ ചെയ്യും സിനിമയെ.
ആ yes yes yes
അപ്പം അങ്ങനെ സ്പോയിൽ ചെയ്യാതിരിക്കാൻ അതിനേക്കാൾ ആളുകളുടെ ഫോക്കസ് വേറെ ഒന്നിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതിനൊരു ക്യാമ്പസ് ഫിലിം ആക്കിയിട്ട് നമ്മൾ അതിലേക്ക് പ്ലേസ് ചെയ്തത്.
yes.
അപ്പോൾ ആ മർഡർ മിസ്റ്ററി സോൾവ് ആണ്, അതുകൊണ്ട് ഇനി അതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല.
അതിന്റെ ബ്യൂട്ടി എന്താന്ന് ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലല്ലോ നമ്മൾക്ക്.
Predictable അല്ല.
ഇപ്പോഴും ഞാൻ പടം ഇറങ്ങിയപ്പോ ഞാൻ ചെറുതായിരുന്നു. അപ്പൊ ആ സമയത്ത് ആ സെറ്റപ്പ് തന്നെ, ആ കറണ്ട് പോകുന്നതും അതെപ്പോഴും ഒരു ഹോണ്ടിങ് ഇതാണ്.
യെസ്.
You won't forget it.
ഇപ്പോഴും മറ്റേ കമൻസും നമ്മൾ Instagram ഇലൊക്കെ കാണാറുണ്ട്. ക്ലാസ്സ്‌മേറ്റ്സ് എന്നൊക്കെ പറഞ്ഞ ഒരു കംപ്ലീറ്റ് പാക്കേജാ, അതിലൊരു തട്ടത്തിമറയത്തുണ്ട്, ഒരു മെക്സിക്കൻ അപാരതയുണ്ട്, എല്ലാം അടങ്ങുന്നുണ്ടെന്ന്. ഇപ്പം സർ നിങ്ങളത് പ്ലാൻ ചെയ്തത് ചിലപ്പോൾ ഒരു മിസ്റ്ററി മർഡർ അങ്ങനെ ആയിരിക്കും, പക്ഷെ അതിലെല്ലാം അടങ്ങുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്.
അല്ല, അത് പലപ്പോഴും എൻ്റെ സിനിമകൾ ഇപ്പോൾ സംസാരിക്കുമ്പോൾ ആളുകൾ പറയാറുണ്ട്. ഇപ്പോൾ വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ സിനിമ, വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ സിനിമയിൽ അവസാനത്തെ ഒരു 20 മിനിറ്റ്സിൻ്റെ കഥയാണ് ഇപ്പോൾ ഹിന്ദിയിൽ വലിയ ഹിറ്റായ +2 കഴിഞ്ഞിട്ട് കലക്ടറാവുന്ന 12th Fail.
12th Fail.
12th Fail. ആ,
ആ 12th ഫെയിലിൻ്റെ കഥ വിക്രമാദിത്യൻ്റെ ഒരു 20 മിനിറ്റ്സിലുണ്ട്.
വിക്രമാദിത്യൻ.
ഓ
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്,
ശരിയാ.
അത് എൻ്റെ ആ കാലത്തെ സിനിമകൾക്കൊക്കെ ഒന്നിലധികം ഇതാ ഒരു തിൻ ത്രെഡിനെ ഫോളോ ചെയ്തിട്ടുള്ള സിനിമകൾ അന്ന് കുറവായിരുന്നു.
ത്രെഡ്സ് ഉണ്ട്. സിനിമകളല്ല. ഇപ്പോഴാണെങ്കിൽ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ത്രെഡ് വെച്ചിട്ട് നമുക്കൊരു 6 പടം എടുക്കും.
അതെ അതെ.
അപ്പൊ സാർ, ഈ ഒരു ക്ലാസ്സ്‌മേറ്റ്സ് ഇപ്പോഴാണ് സംഭവിക്കുന്നെങ്കിൽ നമ്മുടെ താര, സുഗു അവരെയൊക്കെ ഇപ്പോഴത്തെ നടന്മാരെ നടിമാരെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ ഒരു കാസ്റ്റിങ്ങിൽ?
അല്ല, ഇപ്പോൾ അന്നുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ചോയ്സസ് ഉണ്ട്. അന്നത്തെ ജൂനിയർ ടീമായിരുന്നു ഇവരൊക്കെ, അതിലുള്ള ആളുകളെല്ലാവരും. ഇന്ന് അതുപോലെ ഒരു ജൂനിയർ ടീമുണ്ട് ഇപ്പോൾ.
പെട്ടെന്ന് സാറിന്റെ മനസ്സിൽ അങ്ങനെ ഒരു കാസ്റ്റിംഗ് വരുമോ നമുക്ക്? താര, സുഗു അവരെയൊക്കെ, അല്ലെങ്കിൽ നരേൻ, ആ ഒരു റോളിൽ ആരെങ്കിലുമൊക്കെ കാസ്റ്റിംഗ് വരുമോ?
അല്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ ഇപ്പോൾ, ഇഷ്ടം പോലെ. ഇപ്പോൾ നമ്മുടെ അർജുൻ അശോകൻ, അങ്ങനെ ഒരു ബാച്ച് പുതിയ ചെറുപ്പക്കാരുണ്ടല്ലോ, അവരെ വെച്ചിട്ട് ചെയ്യാവുന്നതാണല്ലോ. ഇന്ന് ആലോചിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഗൗരിക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ പഴയ സിനിമകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മിസ് ചെയ്യാറുണ്ടോ, ഞാൻ കുറച്ചുകൂടെ നേരത്തെ ജനിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ?
എപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്.
ആ,
ഇപ്പോൾ ശോഭന മാം അവരുടെയൊക്കെ കാലഘട്ടം കാണുമ്പോൾ തന്നെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ആ സമയത്ത് പോവായിരുന്നെങ്കിൽ നല്ലതായിരിക്കും. Because ആ ഒരു അപ്രോച്ചും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കുമല്ലോ, ഭയങ്കര സിമ്പിളാണ്, വളരെ ഇപ്പോഴത്തെ ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ്. അപ്പം അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്.
യെസ്.
സർ, സിനിമയുടെ ഇപ്പം വിജയവും കാണും പരാജയവും കാണും സിനിമകൾക്ക്. ഈ വിജയവും പരാജയവും ഇത് രണ്ടും സാർ എങ്ങനെ നോക്കി കാണുന്നത്?
വിജയവും പരാജയവും ഇതിൻ്റെ ഭാഗമാണ്. ഞാൻ 27 സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിജയിച്ച സിനിമകളുണ്ട്, വലിയ വിജയമായിട്ടുള്ള സിനിമകളുണ്ട്, പരാജയപ്പെട്ട സിനിമകളുണ്ട്, ഭയങ്കര ഫ്ലോപ്പായ സിനിമകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിത് അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനിപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പോൾ പരാജയങ്ങൾക്ക് ആളുകളെ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല, വിജയങ്ങൾക്ക് ആളുകളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിലനിർത്താനും പറ്റില്ല. വലിയ വലിയ ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ആളുകൾ പെട്ടെന്ന് അപ്രത്യക്ഷമായി പോകും. ചിലപ്പോൾ ഒരു ഹിറ്റ് ചെയ്ത ആളെ പിന്നീട് കാണുകയില്ല. അല്ലെങ്കിൽ ഒരു ഹിറ്റ്, ഒരു രണ്ടോ മൂന്നോ ഹിറ്റുകൾ ചെയ്ത് പിന്നെ ഒരു ഫെയിലിയറോട് കൂടിയിട്ടൊരു ആളുകൾ ഇല്ലാണ്ടായി പോകണത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പം വിജയവും പരാജയവും ആളുകളെ ഉണ്ടാക്കുകയോ ഇല്ലാണ്ടാക്കുകയോ ചെയ്യില്ല. അത് നിങ്ങൾ ഏത് തരത്തിലുള്ളൊരു പേഴ്സൺ ആണെന്നുള്ളതിനനുസരിച്ചിരിക്കും നിങ്ങളെങ്ങനെ അതിനെ. എൻ്റെ രണ്ടാം ഭാവം എന്ന് പറയുന്ന സിനിമ എൻ്റെ മൂന്നാമത്തെ സിനിമയായിരുന്നു. ആ സിനിമ ഫെയിലിയറായ സമയത്ത് KS Sethumadhavan sir എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുവിൻ്റെ ഗുരുവാണ്, മലയാളത്തിലെ ഒരു വലിയ ഡയറക്ടറായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അന്നത്തെ സിനിമ വീക്കിലി, നാനാ ഫിലിം വീക്കിലി എന്നെയാണ് വിട്ടത്.
ഓ,
അപ്പോൾ എന്താ വെച്ചാൽ ഗുരുവിൻ്റെ ഗുരുവിനെ ശിഷ്യൻ്റെ ശിഷ്യൻ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു.
ശിഷ്യൻ. ആ, മനസ്സിലായി.
അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ചെന്നപ്പം ഞാൻ ഇത്തിരി രണ്ടാം ഭാവം പരാജയപ്പെട്ടതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ സാറിന് അതൊക്കെ എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഡിപ്രസ്ഡ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സങ്കടമുണ്ട് സാർ, ഭയങ്കര സങ്കടമുണ്ട് എന്ന് പറഞ്ഞു. ഞാനൊരു 1.5 വർഷം ഷൂട്ടിങ് തന്നെ ഒരു വർഷത്തോളം പോയൊരു സിനിമയാണ്, ഭയങ്കര ടഫായിരുന്നു. എന്നിട്ട് അതിങ്ങനെ ആയപ്പോൾ സങ്കടമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, നിൻ്റെ ആദ്യത്തെ 2 സിനിമകളും വിജയിച്ചപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് നീ എടുത്തു വിജയത്തിൻ്റെ, അതുകൊണ്ടാണ് ഫെയിലിയറിൻ്റെ ഭാരവും നീ ചുമക്കേണ്ടി വരുന്നത്.
ചുമക്കേണ്ടി വരുന്നത്.
അപ്പം നീയൊരു പെന്നാണ്, ആ പെന്നിന് പെന്നുകൊണ്ട് എഴുതുന്ന കവിതയുടെ ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി ഒരിക്കലും പെന്നിന് എടുക്കാൻ പറ്റില്ല. ആ പെന്ന് പിടിച്ചിട്ടുള്ളത് ദൈവമാണ്.
യെസ്.
അപ്പോൾ ക്രെഡിറ്റ് അയാൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരു മോശം കാര്യം സംഭവിക്കുമ്പോൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അയാൾ എടുക്കുമായിരുന്നു. സക്സസിൻ്റെ ക്രെഡിറ്റ് നീ എടുത്തതുകൊണ്ടാണ് ഫെയിലിയറിൻ്റെ ഭാരവും ബേർഡനും നീ ചുമക്കേണ്ടി വന്നതെന്ന് പറഞ്ഞു.
ചുമക്കേണ്ടി വരുന്നത്.
അതെൻ്റെ ഒരു ഭയങ്കര I opening ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു.
സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു.
പിന്നീട് ഞാൻ ഒരിക്കലും എൻ്റെ ഒരു ഫെയിലിയർ സക്സസ് ഞാൻ എൻ്റെ തലയിലേക്ക് എടുത്തിട്ടില്ല. അത് കഴിഞ്ഞാൽ അടുത്തത് എൻ്റെ മീശമാധവനാണ്.
മീശ
ആ മീശ മാധവൻ്റെ സക്സസ് ഞാൻ ഒരിക്കലും എൻ്റെ തലയിലേക്ക് എടുത്തിട്ടില്ല. അത് ആ സക്സസ് ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്തു. അതിലെ ആക്ടേഴ്സും അതിലെ റൈറ്ററും ഞാനും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സും എല്ലാവരും ഷെയർ ചെയ്തു. പിന്നീട് ഫെയിലിയേഴ്സ് ഉണ്ടായപ്പോൾ ആ ഫെയിലിയേഴ്സും ഷെയർ ചെയ്യാൻ അതുകൊണ്ട് എനിക്ക് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫെയിലിയറും ഒറ്റയ്ക്ക് നോക്കേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഗൗരി എങ്ങനെയാ ഈ സക്സസും ഫെയിലിയേഴ്സും ഒക്കെ കാണുന്നത്?
എനിക്കത്ര, I mean, experience vice നോക്കുമ്പം ഇപ്പൊ സാർ ഇത് പറയുന്നത് തന്നെ ഞാൻ കുറച്ച് ഇപ്പോഴും it makes so much sense. സാറിൻ്റെ അപ്രോച്ചും അതെനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൽ അത് ഇൻകൾക്കേറ്റ് ചെയ്താൽ we will കുറച്ചുകൂടെ പീസ്ഫുൾ ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഡൗൺ ആയി പോകുമെന്ന് എനിക്ക് ഇപ്പോൾ കേട്ടപ്പോൾ തോന്നി.
തോന്നി.
പക്ഷേ ശരിയാണ്, ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവി തന്നെ ഓവർനൈറ്റ് സക്സസ് ആയിരുന്നു.
യെസ്,
ഇപ്പോൾ ഇത് എൻ്റെ 11th movie ആയിരിക്കും ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം. പക്ഷെ എന്നാൽ പോലും 5 വർഷത്തിൽ ഇപ്പോഴും ആൾക്കാർ ആദ്യം പറയുന്നത് 96 ആണ്.
96 ആണ്.
അപ്പം അത് കഴിഞ്ഞിട്ട് അതാണ് ഒരു അത്രയും ബെഞ്ച് മാർക്ക് അത്ര ഹൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്താലും അത് അവിടെ ആ ഒരു ലെവലിലോട്ട് എത്തുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
യെസ് യെസ്.
അത് എൻ്റെ വർക്കിൽ കൂടെ പ്രൂവ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
സർ, ഇപ്പം മീശ മാധവൻ എന്ന് പറഞ്ഞിട്ടൊരു മൂവി, ഒരുപാട് മൂവീസ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ദിലീപേട്ടൻ്റെ മീശ സാറിൻ്റെയും കൂടെയുള്ള കോമ്പിനേഷൻ മീശ മാധവൻ, അത് ഇപ്പം ഞങ്ങളെ പോലെ ഒരുപാട് പേരുടെ ചൈൽഡ്ഹുഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മെമ്മറിയുടെ ഒരു വലിയൊരു പാർട്ടാണ് ഇങ്ങനെ ഒരു മൂവി. അപ്പോൾ ദിലീപേട്ടനായിട്ട് ഇനി ഒരു മൂവി നമുക്ക് ഇപ്പോഴേ അടുത്തെങ്ങാനും പ്രതീക്ഷിക്കാവോ?
പറയാൻ പറ്റില്ല.
ഒരുപാട് സക്സസ് ഉണ്ട് ദിലീപേട്ടനായിട്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല അങ്ങനെയല്ല, ഈ അതെല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്തതൊന്നുമല്ല. ഇപ്പോൾ രണ്ടാം ഭാവം എന്ന് പറഞ്ഞൊരു സിനിമ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ഇരിക്കുകയും എൻ്റെ പാരൻസ് എനിക്ക് വേണ്ടിയിട്ട് ദുബായിൽ ജോലിയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. ഇനി സിനിമ ഒന്നും ഉണ്ടാവില്ല, എനിക്കപ്പോഴേക്ക് രണ്ട് പെൺകുട്ടികളെ ആയിക്കഴിഞ്ഞു, മക്കൾ അതിന് മുമ്പേ ആയിക്കഴിഞ്ഞു.
മീശ മാധവന്റെ ടൈമിലോ? അതിനു മുമ്പ്
അപ്പോൾ ഈ രണ്ട് പെൺപിള്ളേരെയൊക്കെ വളർത്താനുള്ളതാണ്, അപ്പോൾ ഇനി സിനിമ നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ വീട്ടുകാർ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ദിലീപ് വീട്ടിൽ വന്നു എൻ്റെ എന്നിട്ട് നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഇറങ്ങ്, ഒരു കഥ ഉണ്ടാക്ക്, എനിക്ക് പറ്റിയൊരു സാധനം നോക്ക്, ഏത് പടം ഞാൻ ചെയ്യുകയാണെങ്കിലും അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ഇത് ചെയ്യാം എന്ന് പറഞ്ഞ ദിലീപിൻ്റെ ഒരു വാക്കാണ് പിന്നെ എന്നാൽ ദിലീപിന് ചെയ്യാൻ പറ്റുന്നൊരു കഥ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇറങ്ങാൻ കാരണം. അപ്പം അങ്ങനെ ഉണ്ടായതാണ് മീശ മാധവൻ. അപ്പം അതുപോലെയാണ് എല്ലാ സിനിമകളും അങ്ങനെ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയും വരാം, ഇനിയും അങ്ങനെ വന്നേക്കാം. ഒരു കറക്റ്റായിട്ടുള്ള ഒരു ക്യാരക്ടറും കഥയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഉണ്ടാവും. ദിലീപ് എനിക്ക് എപ്പോൾ വേണമെങ്കിലും ചെന്ന് ഡേറ്റ് ചോദിക്കാവുന്ന ഒരു ആക്ടറാണ് ഇപ്പോഴും.
ആക്ടറാണ്.
പക്ഷെ ദിലീപേട്ടനായിട്ടുള്ളൊരു കോംബോ ഒരു മൂവി ഇനി വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന കോ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അതൊക്കെ ഒരു വലിയ നഷ്ടം തന്നെയല്ലേ?
അത് ഇപ്പോൾ ഓരോ സിനിമകൾ, പഴയ സിനിമകൾ നമ്മുടെ ഓരോന്ന് കാണുമ്പോഴും ഭയങ്കര സങ്കടമാവും. ഇപ്പോൾ മീശമാധവനും പട്ടാളവും ഒക്കെ കാണുമ്പോൾ സങ്കടമാവും ശരിക്കും. അന്നുണ്ടായിരുന്ന സുകുമാരി ചേച്ചി, ഒടുവിൽ ജഗതി ചേട്ടൻ,
കൊച്ചിൻ ഹനീഫ,
കൊച്ചിൻ ഹനീഫ്, മച്ചാൻ വർഗീസ്, ചെറിയ റോളുകൾ ചെയ്തിരുന്ന പല ആളുകളും പോലും ഇന്നില്ല.
മച്ചാൻ വർഗീസ്.
അവരൊക്കെ ഭയങ്കര ആക്ടേഴ്സായിരുന്നു എന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
ഗൗരി, അപ്പോൾ ഇപ്പം നമ്മൾ കഴിഞ്ഞ ലിറ്റിൽ മിസ് റാവുത്തറിൻ്റെ പ്രൊമോഷൻ്റെ സമയത്ത് ഒരു വിട്രോസ്റ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ശരിക്കും ഗൗരി അത് എൻജോയ് ചെയ്തിരുന്നോ?
അത് എൻജോയ് ചെയ്തിരുന്നു വെച്ചാൽ, see, being able to laugh at yourself എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം we take ourselves too seriously. അപ്പോൾ നമുക്കൊന്നും, അതുകൊണ്ട് ആ ഒരു ആസ്പെക്റ്റ് എനിക്കില്ലാത്തൊരു ആസ്പെക്റ്റ് ആയിരുന്നു. ഞാൻ അത്യാവശ്യം ഈഗോയിസ്റ്റിക് അല്ലെങ്കിൽ ഇൻഫീരിയോറിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആര് ക്രിട്ടിക്കലി എന്ത് പറഞ്ഞാലും ഭയങ്കരമായിട്ട് ഫീൽ ആവുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കോവിഡ് ആ സമയം കഴിഞ്ഞിട്ടൊരു ലാസ്റ്റ് 2-3 ഇയേഴ്സ് ആണ് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടി, നമ്മൾ കുറച്ചുകൂടെ ഈസി ഗോയിങ് ആയിട്ട്. അപ്പോൾ അങ്ങനെ പേഴ്സണലി എനിക്ക് സ്റ്റാൻഡപ്പ് കോമഡി എൻജോയ് ചെയ്യാത്ത ഒരാളാണ്. അത് തന്നെ ഞാൻ വിട്രോസ്റ്റിലെ ഗ്യാങ്ങിനെ മീറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, because standup കോമഡിയുടെ പ്രശ്നം എന്നല്ല, പക്ഷെ എനിക്ക് വർക്ക് ആവാത്ത ആസ്പെക്ട് എന്താണെന്ന് വെച്ചാൽ you are making a joke on the expense of someone else.
ആണ്. ആ.
എന്ന് വെച്ചാൽ അവരൊരാളെ താഴ്ത്തിയിട്ടായിരിക്കും, എപ്പോഴും അല്ല, ഞാൻ ജനറലൈസ് ചെയ്യുമല്ല, പക്ഷെ പലപ്പോഴും ഒരാളെ, പക്ഷെ നമ്മൾ അറിയാണ്ട് ചിരിച്ചു പോകും.
യെസ്. അതെ അതെ അതെ.
ഇപ്പോൾ അങ്ങനത്തെ ചില പടങ്ങൾ കാണുമ്പോഴും ഞാൻ അങ്ങനത്തെ ഒരാളല്ലല്ലോ, പക്ഷെ ഞാൻ ചിരിച്ചു പോകുമ്പോൾ ഓക്കെ എൻ്റെ ഉള്ളിൽ എവിടെ ഒരു ഡാർക്ക് സൈഡ് ഉണ്ടോ. അത് ഈ മറ്റേ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഭയങ്കര ഡാർക്ക് ഹ്യൂമർ, പക്ഷെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
യെസ് യെസ്, പറ്റുന്നുണ്ട്. അതെ അതെ അതെ.
അതെന്താണ്, ഭയങ്കര അൺകംഫർട്ടബിൾ ഫീലിംഗ് ആയിരുന്നു. അപ്പൊ അതുപോലെ തന്നെ വിട്രോസ്റ്റുകാർ കൺസെൻഷ്വൽ ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെ വിളിച്ച് ഇൻസൾട്ട് ചെയ്തതല്ല, പക്ഷെ എന്നാൽ പോലും ആഫ്റ്റർ എ പോയിന്റ് എനിക്ക് തോന്നുന്നു അതിൻ്റെ ലിറ്റിൽ മിസ് റാവുത്തറിൻ്റെ പ്രൊമോഷൻ്റെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ. പോയിന്റ്.
പ്രാങ്കിൻ്റെ പേരിൽ പോലീസ് പിടിക്കുന്നതും കാറ് സെർച്ച് ചെയ്ത് അതിൽ കഞ്ചാവാണോ എന്നൊക്കെ ചോദിക്കുന്നത്, അത് ഭയങ്കര ഡാർക്കിലോട്ട് പോയി.
ആ.
അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഫീലിങ്സ് ഇൻവോൾവ് ആകുമ്പോൾ ഒരു you don't know where to draw the line. So അത് ഭയങ്കരമായിട്ട് ട്രോമയായിട്ട് ഇപ്പോഴും little bit of it is there for me.
Uncomfortable ആയി
അതുകൊണ്ടാണ് പ്രാങ്ക്സ് പേഴ്സണലി ഒരാളെ നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, because true feelings are at stake. പക്ഷെ വിട്രോസ്റ്റ് കുറച്ചുകൂടെ എനിക്ക് ഇപ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട്, പക്ഷെ അതാണ് എക്സ്റ്റെൻഡ് ആവുമ്പോഴാണ് നമുക്ക് എനിക്ക് തോന്നുന്നു ഓഡിയൻസസിന് തന്നെ അത് ഫീൽ ചെയ്യാൻ പറ്റിയെങ്കിൽ when it was aimed at us അത് കുറച്ച്, അതാണ് humour is a very thin line.
ആണ് പ്രശ്നമാവുന്നത്.
അത് നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് അപ്രോച്ച് ചെയ്തില്ലെങ്കിൽ കുറച്ച് ഇൻസെൻസിറ്റീവ് അതെ.
പോയില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും. ഈ വിട്രോസിന് ശേഷം ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ എന്തിന് ഇത്രയും കേട്ടോണ്ടിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
ആ, എൻ്റെ കുടുംബക്കാരും എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു എന്തിനാ ഇരുന്ന് കൊടുത്തേന്നുള്ളൊരു ഫീലിംഗ്. Because നമ്മളൊക്കെ അറിയാവുന്ന നമ്മള് I mean something to them. അപ്പോൾ അവർ ഇങ്ങനെ കാണുമ്പോൾ, പക്ഷേ at the end of the day you are being a sport. നമ്മളൊരു പടത്തിന്റെ പ്രൊമോഷനായിട്ട് നമ്മൾ ഇപ്പോൾ ഹോളിവുഡിലും ബോളിവുഡിലും ഒക്കെ അത് വർക്ക് ആയിട്ടുണ്ട്. മേ ബി because അവരുടെ അപ്രോച്ചസ് വർ മോർ സിസ്റ്റമാറ്റിക്.
വർക്ക് ആയിട്ടുണ്ട്, അതെ. യെസ്.
പിന്നെ അവരുടെ കട്ട്സും അത് നമ്മൾ വർക്ക് ചെയ്യാനുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ മലയാളികൾക്ക് ഹ്യൂമർ വരുന്നില്ല, ഇവിടെ സ്റ്റാൻഡപ്പ് വർക്കാവില്ല എന്നല്ല ഞാൻ പറയണേ.
അല്ല.
പക്ഷെ we're all a work in progress. ചിലവർ ചോദിച്ചു എന്തിനാണെന്ന്, പക്ഷെ ഞാൻ പറഞ്ഞു സി, ഒരു പടം ചെയ്തു, അത് പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ഭാഗമാണ്. Will make mistakes on the way. അതിൻ്റെ ഇതൊരു മിസ്റ്റേക്ക് ആണെന്ന് ഇപ്പോഴും ഞാൻ ചിലത് കണ്ട് ചിരിക്കുന്നുണ്ട്, but we could have done it better.
Yes.
അത്രേ ഉള്ളൂ എൻ്റെ ഒരു.
അപ്പൊ എന്തായാലും നമ്മുടെ സിനിമ ഒരു വലിയ സക്സസ് ആവട്ടെ. All the best.
Thank you, thank you.